കാസർഗോഡ് കരിന്തളം സർക്കാർ കോളേജിൽ അധ്യാപക നിയമനത്തിന് വ്യാജരേഖ സമർപ്പിച്ച കേസിൽ പോലീസ് കുറ്റപത്രം കൊടുത്തു. എസ്എഫ്ഐ മുൻ നേതാവ് കെ വിദ്യ മാത്രമാണ് പ്രതിപട്ടികയിലുള്ളത്. വ്യാജരേഖ നിർമ്മിക്കൽ, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ അവരുടെ പേരിൽ ചുമത്തിയിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പ തത്സമയം ചേരുന്നു കാസർഗോഡ് നിന്ന്. അരുൺ, good morning. അപ്പോൾ വിദ്യയുടെ പേരിലെ കുറ്റങ്ങളൊക്കെ തന്നെ ഏതാണ്ട് തീരുമാനമായി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? പറയൂ.
SKN, തീർച്ചയായും 2022 ജൂൺ മാസം മുതൽ 2023 മാർച്ച് മാസം വരെയാണ് കെ വിദ്യ കാസർഗോഡ് കരിന്തളം ഗവൺമെന്റ് കോളേജിൽ താൽക്കാലിക അധ്യാപികയായി ജോലി ചെയ്തത്. അതായത് ഒരു വർഷത്തെ അക്കാദമിക് ഇയറിലാണ് ജോലി ചെയ്തത്. മഹാരാജാസ് കോളേജിലെ ഈ വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി അത് സമർപ്പിച്ചാണ് ആ വിദ്യ ജോലിയിൽ പ്രവേശിച്ചതെന്നാണ് നീലേശ്വരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പറഞ്ഞത്. ആ പോലീസ് കേസെടുത്ത് ഇപ്പോൾ 8 മാസത്തിന് ശേഷമാണ് ഇപ്പോൾ ആ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ആ വ്യാജരേഖ നിർമ്മിച്ച് അത് സമർപ്പിച്ച് ജോലിയിൽ പ്രവേശിച്ചു എന്നതാണ് കുറ്റപത്രം പറയുന്നത്. അതോടൊപ്പം തന്നെ ആ ജോലിയിലൂടെ സർക്കാർ ശമ്പളം പറ്റിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ആ വ്യാജരേഖ നിർമ്മിക്കൽ, അത് സമർപ്പിക്കൽ, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് എസ്എഫ്ഐ മുൻ നേതാവായിട്ടുള്ള കെ വിദ്യക്കെതിരെ പോലീസ് ചുമത്തിയിട്ടുള്ളത്. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഒരു പ്രതി മാത്രമേ ഉള്ളൂ, കെ വിദ്യ മാത്രമാണ് ഈ കേസിൽ പ്രതി. മറ്റാരുടെയും സഹായം വിദ്യയ്ക്ക് ലഭിച്ചിട്ടില്ല എന്നതാണ് പോലീസ് നൽകിയിട്ടുള്ള കുറ്റപത്രത്തിൽ പറയുന്നത്. അതായത് ആ അന്വേഷണ ഘട്ടത്തിൽ ആ കെ വിദ്യ നൽകിയിട്ടുള്ള മൊഴിക്കപ്പുറത്തേക്ക് ആ കാര്യത്തിൽ പോലീസിന് യാതൊരു കണ്ടെത്തലുമില്ല. നേരത്തെ ആദ്യഘട്ടത്തിൽ ഈ വിദ്യക്ക് ഇത് തനിച്ച് ഇത്തരത്തിൽ വ്യാജരേഖ നിർമ്മിക്കാൻ സാധിക്കുമോ, ഫോണിൽ ആ വ്യാജരേഖ നിർമ്മിച്ചു എന്ന മൊഴിയാണ് വിദ്യ നൽകിയത്. ആ കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് ചില സംശയങ്ങളുണ്ടായിരുന്നു, ചില അഭ്യൂഹങ്ങളും ആ ഘട്ടത്തിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ ആ ഘട്ടത്തിൽ നൽകിയ മൊഴിക്കപ്പുറത്തേക്ക് പോലീസിന് യാതൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വിദ്യ മാത്രമാണ് ഈ പ്രതി, താൻ ഒറ്റയ്ക്ക് ഇത് നിർമ്മിച്ചതാണ് എന്ന ആ കാര്യത്തിൽ പോലീസ് അത് സ്ഥിരീകരിക്കുന്നു. അത്തരത്തിലുള്ള കണ്ടെത്തലാണ് കുറ്റപത്രത്തിലുള്ളത്.
ഓക്കെ, thank you. നമുക്കൊപ്പം ചേർന്ന അരുൺ പൂപ്പറമ്പയാണ് കാസർഗോഡ്.